Welcome to P S C Talks. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് വേണ്ടി എങ്ങനെയാണ് പഠിക്കേണ്ടത്. നിങ്ങൾക്കറിയാം ഡിസംബർ ഇരുപതിനാണ് എക്സാം ഉള്ളത്. അപ്പോൾ എങ്ങനെ എഫക്റ്റീവായി ഒരു അൻപത് ദിവസത്തിൽ നമുക്ക് ഈ പറയുന്ന സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഹൈ ഫോക്കസ് ഏരിയാസ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സിലബസ് അനാലിസിസ് ആണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ സിലബസിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ചൊന്ന് ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു ടേബിൾ ഒന്ന് നോക്കാം. സിലബസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് ചരിത്രം. അഞ്ച് മാർക്കാണ് നമുക്ക് ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്കിലുള്ളത്. ഹിസ്റ്ററിയിൽ ഏതൊക്കെ ഉണ്ടാവും? കേരള ഹിസ്റ്ററി ഉണ്ടാവും, ഇന്ത്യൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി. ഇങ്ങനെ മൂന്ന് ടോപ്പിക്കിനും കൂടെ അഞ്ച് മാർക്ക്. അപ്പോൾ നമുക്കറിയാം ഈ മൂന്ന് ടോപ്പിക് എന്ന് പറയുമ്പോൾ ഇത്തിരി ലെങ്തിയാണ്. പി എസ് സി ടോക്സിൽ ഏറ്റവും അധികം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് ഹൈ ഫോക്കസ് ഏരിയാസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഓരോ ഏരിയ ഇപ്പം നമ്മൾ പറഞ്ഞു കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ഈ ഓരോ ഹിസ്റ്ററി ടോപ്പിക്കിലാണെങ്കിലും പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൈ ഫോക്കസ് ഏരിയാസിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്നും അതുപോലെ തന്നെ ഏതൊക്കെ ഏരിയാസാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതുമായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഹിസ്റ്ററി ഒരു അഞ്ച് മാർക്ക് അത്തരത്തിൽ നമുക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് ഭൂമിശാസ്ത്രം അഥവാ ജോഗ്രഫി അഞ്ച് മാർക്ക്, പിന്നെ ധനതത്വശാസ്ത്രം എക്കണോമിക്സ് അഞ്ച് മാർക്ക്, പിന്നെ ഇന്ത്യൻ ഭരണഘടന അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ നിന്നിട്ട് എട്ട് മാർക്ക്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എട്ട് മാർക്കുമാണ് ഉള്ളത്. പിന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്കാണ് വരുന്നത്. ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, അതുപോലെ തന്നെ അവിടെ ഈ പറയുന്ന ടോപ്പിക്കിൽ ഫോർ മാർക്സ്. പിന്നെ അത് കഴിഞ്ഞ് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി മൂന്ന് മാർക്ക് വീതം. അപ്പോൾ നമ്മുടെ ബയോളജിയിൽ നിന്നിട്ട് ഫോർ മാർക്സും ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിയിൽ നിന്ന് മൂന്ന് മാർക്ക് വീതമാണ്. അതായത് സയൻസിന് മൊത്തത്തിൽ തന്നെ നമുക്ക് എത്ര മാർക്ക് വരുന്നുണ്ട്? ഒരു പത്ത് മാർക്ക് നമുക്ക് സയൻസിൽ നിന്നിട്ട് കിട്ടും. ഇനി അടുത്തത് നോക്കാനുള്ളത് കലാ, കായികം, സാഹിത്യം, അതുപോലെ തന്നെ സംസ്കാരം. ഇവിടെ നിന്ന് ഫോർ മാർക്സ്. നമ്മുടെ കലാ, കായികം, സാഹിത്യം, സംസ്കാരത്തിൽ നിന്നിട്ടായിട്ട്, അതായത് ഓരോ ഏരിയയിൽ നിന്നിട്ട് ഒരു മാർക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സിൽ നിന്നിട്ട് പത്ത് മാർക്ക്. അപ്പോൾ നമ്മുടെ പി എസ് സിയുടെ തന്നെ ലിസ്റ്റിൽ കയറാനായിട്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എക്സാം ക്വാളിഫൈ ചെയ്യുന്നതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഏരിയാസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, ഈ ആനുകാലിക വിഷയങ്ങൾ. എത്ര മാർക്കാണ്? പത്ത് മാർക്കാണ് കറണ്ട് അഫയേഴ്സിൽ നിന്ന് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. അപ്പോൾ ഡിസംബർ ഇരുപതിലേക്കാണല്ലോ എക്സാം വരുന്നത്. അപ്പോൾ ഈ വർഷം തന്നെ നടന്നിട്ടുള്ള കറ എക്സാംസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയാൽ തന്നെ കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ ഏരിയാസിൽ നിന്നിട്ടാണ്, അതിൽ പല ചോദ്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. റിപ്പീറ്റഡ് ആയിട്ട് സ്പേഡെക്സിലെ ചോദ്യം അല്ലെങ്കിൽ I S R ഒയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങൾ, എന്താണ് ഇത്തരത്തിലുള്ള ചില ഏരിയാസ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ നോക്കിയാൽ തന്നെ കറണ്ട് അഫയേഴ്സ് ആ പി വൈ ക്യൂസ് തന്നെ അനലൈസ് ചെയ്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നിട്ടുള്ള ചോദ്യങ്ങൾ തന്നെ നമുക്ക് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല മാർക്ക് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മളുടെ സ്ഥിരം ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ maths, maths and mental ability, ഇംഗ്ലീഷിന് പത്ത് മാർക്ക്, പിന്നെ അതുപോലെ തന്നെ മലയാളത്തിനും പത്ത് മാർക്ക്, ഈ ഒരു മുപ്പത് മാർക്ക്. അപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സും കൂടെ കൂട്ടുകയാണെങ്കിൽ ഇംഗ്ലീഷ് മാത്സ് ഇംഗ്ലീഷും മാത്സും മലയാളത്തിൻ്റെ മുപ്പത് മാർക്കും കറണ്ട് അഫയേഴ്സും കൂടെ ചേർത്ത് വരുമ്പോൾ ഒരു നാൽപ്പത് മാർക്കാണ് ഈ ഏരിയയിൽ നിന്ന് തന്നെ കിട്ടുന്നത്. അപ്പം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ തന്നെ നമ്മളുടെ ബീറ്റ് ഫോറസ്റ്റ് എക്സാം കടക്കാൻ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ഏരിയ ആണ് ഈ ഒരു നാൽപ്പത് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഏരിയ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ഡെയിലി ബേസിസിൽ നമ്മളൊരു അമ്പത് ദിവസത്തെ ഒരു സീരിയസ് ആയിട്ടൊരു സ്റ്റഡി പ്ലാനിൽ എന്ത് വേണം, ഈ ഒരു നാൽപ്പത് മാർക്കിന് ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇംഗ്ലീഷ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, മാത്സ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, കറണ്ട് അഫയേഴ്സ് ഡെയിലി പ്രിപ്പയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പറയുന്ന എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടെയുണ്ട്, അതാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ഇരുപത് മാർക്കാണ്. ഒരിക്കലും ബീറ്റ് ഫോറസ്റ്റ് എക്സാം ഈ ഇരുപത് മാർക്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യാതെ ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് എന്നാൽ ഈ ഇരുപത് മാർക്ക് വളരെ കാഠിന്യമേറിയതാണോ എന്ന് ചോദിച്ചാൽ അല്ലതാനും. അപ്പോൾ സിലബസ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. നമുക്ക് സിലബസിലേക്ക് കടക്കാം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോ മൊഡ്യൂളായിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ. ഒരു നാല് മൊഡ്യൂൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് മാർക്ക് നമുക്കിത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ആദ്യത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വനങ്ങൾ അല്ലേ? വനങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫോറസ്റ്റ് അഥവാ വനം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നിട്ട് ആറ് മാർക്കാണ് ചോദിക്കുന്നത്. ഇതിൽ ഈ ആറ് മാർക്കിൽ പി വൈ ക്യൂസ് നോക്കിയാൽ തന്നെ അല്ലേ പി എസ് സി മുമ്പ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചില ഏരിയാസ് പി എസ് സി ഉറപ്പായും ചോദ്യം ചോദിക്കും. ആ ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സിലബസ് ഒന്ന് വായിക്കാം. ആദ്യം ഫോറസ്റ്റ്, അതിൻ്റെ ഡെഫിനിഷൻ, റോൾ, ബെനിഫിറ്റ്സ്. അപ്പോൾ വനങ്ങളുടെ അതിൻ്റെ സവിശേഷതകൾ എന്താണെന്നും അതിൻ്റെ നിർവചനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ. അതിൽ തന്നെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ആയിട്ട് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്, ഭൂമിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് വനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഭാഗത്ത് പഠിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കറിയുന്ന കുഞ്ഞു ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കോൺസെപ്റ്റുകളാണ്. പിന്നെ അടുത്തത് forest types of India and Kerala വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പലതവണയായിട്ട് ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെയും അതേപോലെ തന്നെ കേരളത്തിലെയും വനങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ടൈപ്പിലുള്ളവയാണ്, എവിടെയൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി. നമുക്കറിയാം വനങ്ങളിൽ എന്താണ് വളരെയധികം മികച്ച ഒരു ജൈവ വൈവിധ്യം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവയെ പറ്റിയിട്ടാണ് നമ്മൾ ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന വിഷയത്തിൽ സംസാരിക്കുന്നത്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് വെസ്റ്റേൺ ഗാട്സ്, പശ്ചിമഘട്ടം. നമുക്കറിയാം കേരളം പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ അവിടുത്തെ വനങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ പശ്ചിമഘട്ടത്തെ പറ്റി സംസാരിക്കും. അവിടെയുള്ള ഹിസ്റ്ററി, അവിടുത്തെ നാച്ചുറൽ ഹിസ്റ്ററി എന്താണ്, അതിൻ്റെ സവിശേഷത എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പറയുന്ന ടോപ്പിക്കിൽ കവർ ചെയ്യും. അടുത്തത് സ്റ്റേറ്റ് ഓഫ് the forest. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി ഉറപ്പായ ഒരു ചോദ്യം ഇവിടെ നിന്ന് ചോദിക്കും. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെൻ്റ് ആയിട്ട് കേരള കേരളത്തിലായാലും ശരി ഇന്ത്യയിലായാലും ശരി ഇപ്പോഴത്തെ വനത്തിൻ്റെ അവസ്ഥ എന്താണ്, ഏത് എത്ര ശതമാനമാണ് വനമുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ. അതിപ്പോൾ അപ്പോൾ അവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എന്താണ്, ഗവൺമെൻറ് റീസെൻ്റായിട്ട് പുറത്തിറക്കിയിട്ടുള്ള റിപ്പോർട്ടുകൾ വെച്ചിട്ടായിരിക്കും നമ്മളിവിടെ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എവിടത്തേക്ക് നമ്മൾ പഠിക്കുന്നത് ഇന്ത്യയുടെ, കേരളത്തിൻ്റെ, അതേപോലെ തന്നെ ഗ്ലോബൽ തലത്തിൽ, അന്താരാഷ്ട്ര തലത്തിൽ എന്താണ് ഇപ്പോഴത്തെ വനത്തിൻ്റെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെക്ഷനിൽ പഠിക്കുന്നത്. അടുത്തത് ഇമ്പോർട്ടൻറ്റ് ഈവൻറ്റ്സ് ഓർ ഡേറ്റ്സ്. അപ്പം നമുക്കറിയാം ലോക പരിസ്ഥിതി ദിനം എന്നാണ്, അതിൻ്റെ പ്രോഗ്രാം എവിടെ വെച്ചാണ്, ആരാണ് ഹോസ്റ്റ് ചെയ്യുന്നത് തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാറില്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് കോൺസെപ്റ്റ് വരും. ലോക ജലദിനം എന്നാണ്, വനദിനം എന്നാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ പണ്ട് തൊട്ടേ പഠിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് ഈവൻസും അതുപോലെ തന്നെ ഡേറ്റ്സുകളും ഫോറസ്റ്റായിട്ടും അതുപോലെ തന്നെ പരിസ്ഥിതിയുമായി വനവുമായും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീയതികളും അതുപോലെ തന്നെ ഈവൻറ്റുകളും ഏതൊക്കെയെന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും പി എസ് സി ഒരു മാർക്കിന് ഈ ഏരിയയിൽ നിന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് തീംസ് ആൻഡ് ഫിലോസഫി, ഈ പറയുന്ന ഈവൻസും ഡേറ്റ്സും ആയി കണക്ട് ചെയ്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീമുകളും ഫിലോസഫീസും കൂടെ നമ്മളിവിടെ കവർ ചെയ്യും. ഇനി അടുത്തത് അടുത്ത ഒരു വൺ മാർക്കിൻ്റെ ഏരിയ ആണ് national and international organisations in forestry. നമുക്കറിയാം ധാരാളം ഓർഗനൈസേഷൻസ്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഓർഗനൈസേഷൻസ് ഉണ്ട് ദേശീയ തലത്തിലും അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലും വനവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ പറയുന്ന ഓർഗനൈസേഷൻസ് ഏതൊക്കെയാണെന്നും എന്ന് രൂപീകരിച്ചു, അതിൻ്റെ സവിശേഷതകൾ എന്താണ്, അവരെവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ സ്ട്രക്ചേർഡായിട്ട് ഈ ഏരിയയിൽ നമ്മൾ കവർ ചെയ്യും. അടുത്തത് സിമ്പിളായിട്ട് നമുക്ക് മാർക്ക് കിട്ടുന്ന ഒരു ഏരിയ ആണ് climate change mitigation and forest. നമുക്കറിയാം കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റി നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ഇവിടെ വരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ വരിക. ഓക്കെ, ക്ലൈമറ്റ് ചേഞ്ച് മിറ്റിഗേഷനും അതുപോലെ തന്നെ ഫോറസ്റ്റിൽ അതിന് എന്തോരം റോളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക.
അപ്പോൾ ഇത് ഇത്രയും കവർ ചെയ്താൽ തന്നെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടാണ് പി എസ് സി നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സിലബസ് ഇട്ടിരിക്കുന്നത്. അതായത് എന്ത് പഠിക്കണം, എവിടെ നിന്ന് ചോദ്യം വരും എന്ന് കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് വൈൽഡ് ലൈഫ് എന്നുള്ള ടോപ്പിക്കാണ്. നമ്മൾ വൻ വനങ്ങളെ പറ്റി സംസാരിച്ചു. വനം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പഠിക്കുക? വന്യജീവികളെ പറ്റിയിട്ടായിരിക്കും പഠിക്കുക. അപ്പോൾ വൈൽഡ് ലൈഫ് സെവൻ മാർക്സ് ആണ് വരുന്നത്. വന്യജീവികളെ പറ്റിയിട്ടാണ് നമ്മൾ പിന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ പറയും വൈൽഡ് ലൈഫ് അതിൻ്റെ ഡെഫിനേഷനും വാല്യൂസും എന്താണ്, അതായത് വന്യജീവികൾ അവരെ പറ്റിയിട്ടുള്ള എന്താണ് നിർവചനങ്ങളും അതുപോലെ തന്നെ ഏത് രീതിയിലാണ് അവയുടെ സവിശേഷതകൾ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എന്തൊക്കെയാണ് അവരിന്ന് നേരിടുന്ന പ്രതിസന്ധികൾ, ത്രെറ്റ്സ് ടു വൈൽഡ് ലൈഫ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് സെക്ഷനിൽ പഠിക്കും. പിന്നെ wild life trade, CITES and traffic. ഈ സൈറ്റ്സ് ആൻഡ് ട്രാഫിക് സ്ഥിരം പി എസ് സി ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് സൈറ്റ്സും അതുപോലെ തന്നെ ട്രാഫിക്കും. പിന്നെ വൈൽഡ് ലൈഫ് കൺസർവേഷൻ, ഇവയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ. അതിൽ തന്നെ in situ and ex situ measures ഉണ്ട്. അടുത്തതായിട്ട് ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റി. അതായത് എന്താണ് ബയോഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ജൈവ വൈവിധ്യം. അപ്പോൾ വനങ്ങളും അതിൻ്റെ ജൈവ വൈവിധ്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഫോറസ്റ്റ് ബയോഡൈവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. വെസ്റ്റേൺ ഗാട്ട്സ്, പശ്ചിമഘട്ടം. നമുക്കറിയാം കേരളം എന്താണ് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണെന്നുള്ള കാര്യങ്ങളറിയാം. അപ്പോൾ അവയുമായി ബന്ധിപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ഈ മേഖലയിൽ നിന്നിട്ട് നമുക്ക് ചോദിക്കുക. അടുത്തത് സ്റ്റേറ്റ് ഓഫ് the forest, അതായത് ഇപ്പോഴത്തെ വനങ്ങളുടെ സ്ഥിതി വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഏരിയയിൽ പഠിക്കുന്നത്. അത് നമ്മൾ ഇന്ത്യയുടേത് പഠിക്കും, കേരളത്തിൻ്റെ പഠിക്കും, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലെ സ്ഥിതി എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഏരിയയിൽ നിന്ന് പഠിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള വനവകുപ്പിൻ്റെ റിപ്പോർട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ആ ഏരിയയിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട വിഷയങ്ങളായിരിക്കും നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് important events, dates related to forest and environment. വനങ്ങളും അതേപോലെ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഈവൻറ്റുകളായിക്കോട്ടെ തീയതികളായിക്കോട്ടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, ലോക പരിസ്ഥിതി ദിനം എന്ന് അല്ലെങ്കിൽ ജലദിനം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും അത്തരത്തിലുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ഏതെങ്കിലും സംഘടനകൾ കൂടിച്ചേരുന്നതോ അല്ലെങ്കിൽ അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവയുടെ തീമുകളും ഫിലോസഫികളും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറപ്പായിട്ടും പി എസ് സി ഒരു മാർക്കിന് ഇവിടെ നിന്ന് ചോദ്യം ചോദിച്ചിരിക്കും. അടുത്തത് national and international organisation in forestry. അപ്പോൾ വനവകുപ്പും അല്ലെങ്കിൽ വനപരിപാലനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വളരെ കുറച്ച് സംഘടനകളുണ്ട്. നമുക്ക് കുറച്ച് സംഘടനകൾ മാത്രം പഠിച്ചാൽ മതി. ആ അവിടെ നിന്ന് തന്നെ ഒരു മാർക്കിനൊരു ചോദ്യം ഉറപ്പായിട്ടും വരും. അപ്പോൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള ഇത്തരത്തിലുള്ള ഓർഗനൈസേഷൻസ് നമ്മൾ പഠിക്കുന്നു. അവിടെ നിന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും പി എസ് സി ചോദിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സിലബസ് വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടുന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി അടുത്തത് ലാസ്റ്റ് ടോപ്പിക്കാണ് climate change mitigation and forest. വളരെ സ്റ്റേറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു ചോദ്യമായിരിക്കും. നമുക്ക് സിമ്പിളായിട്ട് കിട്ടുന്നതാണ്.
കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഇവിടെ നിന്ന് വരുന്നത്. അപ്പോൾ ഈ ഒരു സിലബസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആറ് മാർക്കിന് എത്ര പഠിച്ചാൽ മതി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഡെഫിനിറ്റ് ആയിട്ടുള്ളൊരു സിലബസ് തന്നിട്ടുണ്ട്, അതിന് ഡെഫിനിറ്റ് ആയിട്ടുള്ളൊരു നോട്ടുണ്ട്. ഈ നോട്ട് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു സിക്സ് മാർക്സ് ഈസി ആയിട്ട് കിട്ടും. അടുത്ത മൊഡ്യൂൾ വൈൽഡ് ലൈഫാണ്. വൈൽഡ് ലൈഫിന് ഏഴ് മാർക്ക്. നമ്മൾ ആദ്യം പറഞ്ഞ മൊഡ്യൂൾ ഏതായിരുന്നു? വനങ്ങളായിരുന്നു അല്ലേ? വനം വനം കഴിഞ്ഞാൽ എന്താണ് അടുത്ത് വരുന്നത്? വന്യജീവിയാണ്. അപ്പോൾ വന്യജീവി അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂളിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം വൈൽഡ് ലൈഫ്, എന്താണ് വന്യജീവി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഡെഫിനിഷൻ എന്താണ്, നിർവചനം എന്താണ്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ സവിശേഷതകളാണ് ഈ വൈൽഡ് ലൈഫ് കൊണ്ട് നമുക്കുണ്ടാവുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് എന്തൊക്കെ ത്രെറ്റുകളാണ് അവ നേരിടുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, വന്യജീവികൾ ഇന്ന് നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന കാര്യങ്ങളാണ് നമ്മൾ ത്രെറ്റ്സ് ടു വൈൽഡ് ലൈഫ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ സംസാരിക്കുന്നത്. അടുത്തത് വൈൽഡ് ലൈഫ് ട്രേഡിനെ പറ്റിയിട്ട്, പിന്നെ അതുപോലെ തന്നെ സൈറ്റ്സ് ആൻഡ് ട്രാഫിക്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. കഴിഞ്ഞ മുൻവർഷത്തെ ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ചോദ്യമൊക്കെ നമുക്ക് സുഖമായിട്ട് ഈ മേഖലയിൽ സൈറ്റ്സിൻ്റെ പല ഡീറ്റെയിൽസിൽ നിന്നിട്ട് തന്നെ ചോദ്യം ചോദിച്ച് കണ്ടിട്ടുണ്ട്. അടുത്തത് വൈൽഡ് ലൈഫ് കൺസർവേഷൻ, വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ തന്നെ in situ and ex situ measures, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളിത് കവർ ചെയ്ത് പോകുന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് പ്രൊട്ടക്റ്റഡ് ഏരിയാസ്, ഇവിടെ നിന്നൊരു മാർക്ക് ഷുവറാണ്. Protected areas in India and Kerala, ഇന്ത്യയിലെയും അതേപോലെ തന്നെ കേരളത്തിലെയും സംരക്ഷിത മേഖലകൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കണം. അതിൽ നാഷണൽ പാർക്കുണ്ട്, വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്, കമ്മ്യൂണിറ്റി റിസർവ്സും അതേപോലെ തന്നെ കൺസർവേഷൻ റിസർവ്സും ഉണ്ട്. ഈ നാല് ഏരിയാസും നമുക്ക് ഒരു ലിസ്റ്റ് തന്നെയുണ്ട്, ഇന്ത്യയുടേതും അതേപോലെ തന്നെ കേരളത്തിൻ്റെയും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഇന്ത്യയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മൾ ഈ എക്സാമിന് ഈ ഒരു മൊഡ്യൂളിൽ കവർ ചെയ്യുന്നതായിരിക്കും. അടുത്തത് man and biosphere and concept of biosphere reserves, biosphere റിസർവ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് വരുന്നത്. ഇവിടെ നിന്നും ഒരു മാർക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ അടുത്തത് threatened and endemic species of Western Ghats. നമ്മൾ നേരത്തെ വനങ്ങളെ പറ്റി പറഞ്ഞപ്പോഴും വെസ്റ്റേൺ ഗാട്ട്സ് പറഞ്ഞു, വന്യജീവികളെ പറ്റി പറയുമ്പോൾ നമ്മൾ വെസ്റ്റേൺ ഗാട്ട്സിൽ തന്നെ എന്താണ് ത്രെറ്റൻഡും അതേപോലെ തന്നെ അവിടെ മാത്രം കാണുന്ന എൻഡമിക് ആയിട്ടുള്ള സ്പീഷീസ് ഏതൊക്കെ എന്നുള്ള വിവരങ്ങളും കൂടെ നമ്മളിവിടെ വീണ്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്തത് I U C എൻ്റെ റെഡ് ലിസ്റ്റ് കാറ്റഗറീസും അതിൻ്റെ ക്രൈറ്റീരിയയും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കിത് കണക്ട് ചെയ്ത് ഇവിടുന്ന് ചോദ്യം വരാം. കാരണം I U C എന്നിലെ കാറ്റഗറീസിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യത്യാസങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അടുത്ത ക്ലാസ്സിൽ, നമ്മളുടെ ഡീറ്റെയിൽ ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. നമ്മുടെ തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് conservation of forest and wild life. എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, നമ്മുടെ വനത്തിനെ ആണെങ്കിലും വന്യജീവികളെ ആണെങ്കിലും സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂൾ.
അഞ്ച് മാർക്കാണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് ക്രിസ്പായിട്ട് തന്നെ നമ്മുടെ എന്താണ് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം പഠിക്കേണ്ടത് ഇമ്പോർട്ടൻറ്റ് ആക്റ്റുകളാണ്. പല വിധത്തിലുള്ള നിയമങ്ങളാണ് നമ്മൾ ഈ പറയുന്ന മൊഡ്യൂളിൽ പഠിക്കുന്നത്. ഉദാഹരണത്തിന് Indian Forest Act nineteen twenty seven, reserved forest, അതിൽ reserved forest, protected forest, village forest എന്നുള്ള ടോപ്പിക്കൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ പഠിക്കുന്നത് Wild Life Protection Act nineteen seventy two, Wild Life Protection Act nineteen seventy ടുവിനെ പറ്റി പഠിക്കുക. അതിൽ പ്രൊട്ടക്റ്റഡ് ഏരിയാസ് ആൻഡ് ഷെഡ്യൂൾസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ Forest Conservation Act nineteen eighty, Forest Conservation Act nineteen eighty. അങ്ങനെ മൂന്ന് ആക്റ്റുകളാണ് വനം വന്യജീവി സംരക്ഷണവുമായിട്ട് പഠിക്കുന്നത്. ഏതൊക്കെയാണ്? Indian Forest Act nineteen twenty seven. അപ്പം നമ്മൾ ഈ ആക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്, എന്തിനു വേണ്ടിയാണ് ഈ ആക്ട് കൊണ്ടുവന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ അതിന് സൃഷ്ടിക്കാൻ പറ്റി, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ വളരെ ഡെഫിനറ്റ് ആയിട്ട് നമ്മുടെ നോട്ടിൽ കവർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ Wild Life Protection Act nineteen seventy two വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആക്റ്റാണ്. ഒരുപാട് തവണ പി എസ് സി ഇവിടെ നിന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ആക്റ്റിൽ എന്താണ്, എന്തിനിത് വന്നു, എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്, എങ്ങനെ ഇത് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അടുത്തത് വീണ്ടും ഏതാണ്? Forest Conservation Act nineteen eighty. Same same pattern നമ്മൾ ഈ ആക്റ്റിലും എന്തൊക്കെയാണ് വിഷ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പഠിക്കുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൺസർവേഷൻ പ്രോജക്റ്റുകളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പ്രോജക്റ്റ് ടൈഗർ അഥവാ പ്രോജക്റ്റ് എലിഫൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേശീയ തലത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ മൃഗത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോ പ്രോജക്റ്റുകളായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അവയെ പറ്റിയിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ പഠിക്കുന്നത്. ഇത് ഇത്രയും പഠിച്ചാൽ എത്ര മാർക്കാണ്? അഞ്ച് മാർക്കാണ്. ഇതിലൊരു രണ്ടോ മൂന്നോ മാർക്ക് ചിലപ്പോൾ ആക്റ്റിൽ ആക്റ്റുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിച്ചേക്കാം. ബാക്കിയുള്ള രണ്ട് മാർക്ക് ഈ പറയുന്ന പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ സംരക്ഷണ വനം വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്തോ ഒക്കെ ക്വസ്റ്റ്യൻസ് വരാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് I T Act two thousand ആണ്. നമുക്ക് കാണുമ്പോൾ അറിയാം രണ്ട് മാർക്കാണ് ഈ ഏരിയയിൽ നിന്നിട്ട് നമുക്ക് പി എസ് സി ചോദിക്കുന്നത്. Information Technology Act two thousand ആണ്. അപ്പോൾ നമ്മൾ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു സെക്ഷൻ അല്ലെങ്കിൽ മൊഡ്യൂൾ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഈ I T act രണ്ട് മാർക്കാണ്. കാരണം ഈ ഒരു രണ്ട് മാർക്ക് ഈസി ആയിട്ട് കിട്ടും. നിങ്ങൾ പി വൈ ക്യൂസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഈ സെക്ഷനും അതെന്തിനാ, ആ സെക്ഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതാണെങ്കിൽ ആ പണിഷ്മെൻറ്റിൻ്റെ കാലയളവ്, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഇതിനപ്പുറത്തേക്ക് ചോദ്യം വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്? അപ്പോൾ ഇതിൽ തന്നെ കറക്റ്റായിട്ട് പി എസ് സി സെക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. സെക്ഷൻ നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്താറ് B, C, D, E, F, അറുപത്തേഴ്, അറുപത്തേഴ്, ഇങ്ങനെ ഈ ഒരു ലിസ്റ്റ് തന്നെ പി എസ് സി കൊടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റിനോടൊപ്പം തന്നെ അത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും കൂടെ എന്ത് പറയുന്നുണ്ട് ഈ സൈഡിൽ പറയുന്നുണ്ട്. ഓരോ സെക്ഷനും എന്താണ് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയമാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ചില സെക്ഷൻസിന് പണിഷ്മെൻറ്റുകളും കൂടെ പറയുന്നുണ്ടാവും. ഓക്കെ, എന്താണ് അതിന് ശിക്ഷാവിധി എന്തൊക്കെയാണെന്നുള്ളതും കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്ര ശിക്ഷ, അതിൻ്റെ കാലയളവ് എത്രയാണ്, അല്ലെങ്കിൽ അതിന് ഫൈൻ എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളും കൂടെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് മാർക്ക് ഈ ഒരു ടേബിൾ പോലെയാണ് നമുക്ക് നോട്ടിലുണ്ടാവുക. ഈ ഒരു ടേബിളിൽ നിന്ന് തന്നെ നമുക്ക് എത്ര മാർക്ക് കിട്ടും? രണ്ട് മാർക്ക് സോളിഡായിട്ട് ബീറ്റ് ഫോറസ്റ്റിന് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ സിലബസ് അനാലിസിസ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സിലബസ് അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്താണ്? നമുക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നമ്മുടെ ഒരു തേർട്ടി മാർക്സ് ആണ്. അതോടൊപ്പം തന്നെ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഫോർട്ടി മാർക്സ് ഉണ്ട്. ഈ ഒരു ഫോർട്ടി മാർക്സിന് നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ എന്താണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എങ്ങനെ ഫോക്കസ് ചെയ്ത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് ഒരു ഇരുപത് മാർക്കിന് എങ്ങനെ കവർ ചെയ്യണം, അത് കംപ്ലീറ്റ് ആയിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് തന്നെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. പിന്നെ ബാക്കിയുള്ള സബ്ജക്ട്സ് നമ്മുടെ ഹിസ്റ്ററി നമ്മുടെ ഹിസ്റ്ററി അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് തുടങ്ങിയ സബ്ജക്ട്സുകൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എല്ലാത്തിനും ഒരു അഞ്ച് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക്, ആകെ കോൺസ്റ്റിറ്റ്യൂഷന് മാത്രമാണ് എട്ട് മാർക്ക് ഉള്ളത് എന്ന് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ഓരോ സബ്ജക്ട്സും പഠിക്കാനാണെങ്കിൽ സിലബസ് വളരെ വലുതാണ്. പക്ഷേ നമുക്ക് എക്സാം എന്നാണ്? ഡിസംബർ ഇരുപതിനാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസംബർ ഇരുപത് വരെയുള്ള കാലയളവിൽ വളരെ എഫക്റ്റീവായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ എന്താണ് നോക്കേണ്ടത്? ഹൈ ഫോക്കസ് ഏരിയാസിനെ നമ്മൾ കൂടുതലായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യണം. ഹൈ ഫോക്കസ് ഏരിയാസ്, അതായത് സാധാരണഗതിയിൽ പി എസ് സി എപ്പോഴും സ്ഥിരമായി റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന, ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുന്ന ചില ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കുക. നിങ്ങൾ കുറേ നാളായി പഠിക്കുന്ന ഒരാളാണെങ്കിലും ശരി, റീസെൻ്റായിട്ട് പഠിക്കുന്ന തുടങ്ങിയ ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഒപ്പത്തിനൊപ്പം എത്താൻ സാധിക്കുന്നത് ഈ ഹൈ ഫോക്കസ് ഏരിയാസ് പ്രിപ്പയർ ചെയ്യുക വഴിയാണ്. ഓക്കെ, അപ്പോൾ ചുരുക്ക സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഹൈ ഫോക്കസ് ഏരിയാസ് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും എന്താണ് ഡിസംബർ ഇരുപതിനുള്ള ബീറ്റ് ഫോറസ്റ്റ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മളോടൊപ്പം ചേർന്നിട്ട് ഈ ഡിസംബർ ട്വൻറ്റിയത്തിലെ ഈ എക്സാം ക്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി പി എസ് സി ടോക്സിൽ ജോയിൻ ചെയ്യുക.